ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ വനമേഖലയുള്ള കേരളത്തിൽ വനവ്യാപ്തി വർദ്ധിപ്പിക്കുന്നത് പ്രായോഗികമല്ലെന്നും വനശോഷണമല്ല വന്യമൃഗശല്യം വർദ്ധിക്കാൻ കാരണമെന്നും പരിസ്ഥിതി സംഘടനയായ ഗ്രീൻ കെയർ കേരള. വന്യമൃഗശല്യം സംബന്ധിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുകയാണ് വേണ്ടതെന്നും അല്ലാതുള്ള ഇടപെടലുകൾ മലയോര ജനങ്ങളെ പരിസ്ഥിതിക്ക് എതിരാക്കി മാറ്റുന്ന സാഹചര്യം ഉണ്ടാക്കിയെന്നും ഗ്രീൻ കെയർ കേരള ജില്ലാ ജനറൽ സെക്രട്ടറി കെ ബുൾബേന്ദ്രൻ പറഞ്ഞു. ഓരോ വർഷവും ഉണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങളും അതുമൂലമുള്ള മരണങ്ങളുടെയും കണക്കുകൾ നോക്കിയാൽ മനസ്സിലാകുന്നത് വന്യജീവികളുടെ എണ്ണത്തിലുണ്ടാകുന്ന വർധവിനനുസരിച്ച് സംഘർഷം വർദ്ധിക്കുന്നു എന്നാണ്. 2008 മുതൽ 2021-22 വരെയുള്ള കണക്കുകൾ പരിശോധിച്ചാൽ അത് വ്യക്തമാകും. 2008-ൽ 13 പേരാണ് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 2012-ൽ അത് 169ആയി വർദ്ധിച്ചു. കഴിഞ്ഞ 13 വർഷം കൊണ്ട് 1478 പേർ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കാട്ടാനകളുടെ എണ്ണത്തിലുണ്ടായ വർധനവ് കൂടി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. 1993-ൽ 4286 ആനകൾ മാത്രമുണ്ടായിരുന്നപ്പോൾ 2011-ലെ കണക്കനുസരിച്ച് 7490 ആനകളുണ്ട്. 2012 മുതലാണ് കാട്ടാനാക്രമണത്തിൽ ഏറ്റവും കൂടുതൽ മനുഷ്യജീവനുകൾ നഷ്ടമായത്. അതുകൊണ്ട് തന്നെ ഒരു വിദഗ്ധ സമിതിയുടെ ശാസ്ത്രീയമായ പഠനം ഇതിന് അനിവാര്യമാണെന്നാണ് പരിസ്ഥിതി പ്രവർത്തകർ തന്നെ പറയുന്നത്.
ഇതിനെല്ലാം വഴിവെക്കുന്നത് ആരെങ്കിലും ഇതിൻ്റെ കാരണങ്ങളുണ്ടോ, വനത്തിനുള്ളിൽ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ടോ, ട്രസ്പാസ് ഉണ്ടോ, ഇതെല്ലാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഒരിക്കൽ കൂടെ പറയുന്നു, ഇതിനെക്കുറിച്ചൊക്കെ നല്ല ഗ്രാഹ്യമുള്ള ആളുകളെ ഈ വിദഗ്ധ സമിതിയിൽ ഉൾപ്പെടുത്തി ഇത് വെച്ച് നീട്ടാതെ അടിയന്തരമായി തന്നെ ഉടൻ തന്നെ ഇതിനെ പഠനം നടത്തി വളരെ ശക്തമായ കരുതലുകൾ, മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങാത്ത രീതിയിലുള്ള കരുതലുകൾ എടുക്കണമെന്നാണ് പറയുവാനുള്ളത്.
കേരളത്തിന്റെ വിവിധ മേഖലകളിൽ വനത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുവാൻ വനംവകുപ്പ് നീക്കം നടത്തുന്നുണ്ട്. എന്നാൽ വനാവരണം കാത്തുസൂക്ഷിക്കുന്നതിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമുള്ള കേരളത്തിൽ ഇനി എങ്ങനെ വനവ്യാപ്തി വർദ്ധിപ്പിക്കുമെന്ന ചോദ്യവും ഉയരുന്നു. 38,863 ചതുരശ്ര കിലോമീറ്ററുള്ള കേരളത്തിൽ വനാവരണം 54.42%. കേരളത്തിലെ ജനസംഖ്യ 3.5 കോടി. ഇന്ത്യയിൽ ശരാശരി ഒരു ചതുരശ്ര കിലോമീറ്ററിൽ 418 പേർ താമസിക്കുമ്പോൾ കേരളത്തിൽ അതൊരു ചതുരശ്ര കിലോമീറ്ററിൽ 860 ആണ്. എന്നിട്ടും വനവിസ്തൃതി കേരളം വർദ്ധിപ്പിച്ചു. 15,577 ചതുരശ്ര കിലോമീറ്ററിലുണ്ടായിരുന്നത് 21,253 ചതുരശ്ര കിലോമീറ്ററാണ്.
ഇപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ടാണ് വനമേഖലയുടെ വ്യാപ്തി വർദ്ധിപ്പിച്ചാൽ മാത്രം മനുഷ്യ വന്യജീവി സംഘർഷം കേരളത്തിൽ കുറയ്ക്കാൻ കഴിയില്ല എന്ന് പരിസ്ഥിതി പ്രവർത്തകർ പോലും പരസ്യമായി പറയുന്നത്. കാരണം കേരളത്തിന്റെ വനമേഖലയുടെ വ്യാപക ശേഷിയേക്കാൾ വന്യജീവികളുടെ എണ്ണം വർദ്ധിച്ചു കഴിഞ്ഞു. Cityvision, Rajakkad.